കാർ എടുത്തപ്പോൾ മൈലേജ് പതിനെട്ടായിരുന്നു, ഇപ്പോൾ പതിമൂന്നായി പോയി. ഇതുപോലൊരു പരാതി നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. പക്ഷേ കാര്യം സിമ്പിൾ ആണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾ താഴെ പറയുന്ന ഈ സിമ്പിൾ മെയിന്റനൻസ് ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൈലേജ് കൂട്ടിയെടുക്കാം. അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കാറിന്റെ മൈലേജ് കൂട്ടാൻ പ്രധാനമായും അഞ്ച് ഈസി ടിപ്സ്. ഇത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും മൈലേജ് കൂടും. കാറിന്റെ മൈലേജ് കുറയാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ടയർ പ്രഷർ. ഒരു ടയറിൽ പോലും കുറവോ കൂടുതലോ ആയി ഇരുന്നാൽ അത് എഞ്ചിൻ ലോഡ് കൂടും. കൂടാതെ ഫ്യൂൾ കൂടുതൽ കത്തിക്കും. മാസത്തിലൊരിക്കൽ ശരിയായ പി എസ് ഐ കണക്കാക്കി ചെക്ക് ചെയ്യുക. കമ്പനി റെക്കമെൻഡ് ചെയ്ത പ്രഷർ എപ്പോഴും പാലിക്കുക. കാറിന്റെ tyre pressure P S I company അനുസരിച്ച് വ്യത്യാസപ്പെടും. കാരണം ടയറിന്റെ സൈസും വാഹനം എത്ര ഭാരമുള്ളതാണെന്നും അനുസരിച്ചാണ്. നിങ്ങൾ ടയർ പ്രഷർ ശരിയായി സെറ്റ് ചെയ്യുകയാണെങ്കിൽ മൈലേജ് കൂട്ടാനും ടയർ ലൈഫ് വർദ്ധിപ്പിക്കാനും ബ്രേക്കിംഗ് സുരക്ഷിതമാക്കാനും സഹായിക്കും. ഉറപ്പായി നിങ്ങൾ കാറിന്റെ ഡോർ സ്റ്റിക്കർ പരിശോധിക്കുക. ഡ്രൈവറുടെ വശത്തുള്ള ഡോർ ഫ്രെയിമിൽ ഒരു ചെറിയ സ്റ്റിക്കർ കാണാം. അവിടെയാണ് ആ വാഹനത്തിനുള്ള recommended tyre pressure P S I എഴുതിയിരിക്കുന്നത്. അത് തന്നെയാണ് ശരിയായ റെഫറൻസ് വാല്യൂ. ഇത് ചെയ്താൽ മൈലേജ് പത്ത് ശതമാനം വരെ കൂട്ടാം. രണ്ടാമത്തേത് എഞ്ചിൻ ഓയിൽ സമയത്ത് മാറ്റുക. പഴയ ഓയിൽ ഫ്രിക്ഷൻ കൂട്ടും, എഞ്ചിൻ പെർഫോമൻസ് കുറയും. മാനുവലിൽ പറയുന്ന ഇന്റർവെൽ അനുസരിച്ച് ഓയിൽ മാറ്റണം. സാധാരണ മിനറൽ ഓയിൽ ഉപയോഗിക്കുന്നവർ സിന്തറ്റിക് ഓയിൽ കൺസിഡർ ചെയ്യാം. എഞ്ചിൻ സ്മൂത്തായി റൺ ചെയ്യാനും ഫ്യൂൾ സേവ് ചെയ്യാനും ഇത് സഹായിക്കും. എഞ്ചിൻ ഓയിൽ മാറ്റുമ്പോൾ ഫിൽറ്ററും കൂടി മാറ്റാൻ ശ്രമിക്കുക. പഴയ ഫിൽറ്ററിൽ കെട്ടിക്കിടക്കുന്ന ചെറിയ മാലിന്യങ്ങളും ക്രിട്ടിക്കൽ പാർട്ടിക്കിൾസും പുതിയ ഓയിലിനെയും വേഗത്തിൽ കണ്ടാമിനേറ്റ് ചെയ്യും. അതുകൊണ്ട് രണ്ടും ഒരുമിച്ച് മാറ്റുന്നത് എഞ്ചിൻ ലൈഫിനും മൈലേജിനും നല്ലതാണ്. മൂന്നാമത്തെ, എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്യുക. എയർ ഫിൽറ്റർ മൂടിയാൽ എഞ്ചിനിൽ പൂർണ്ണമായി കത്തൽ നടക്കില്ല. അതായത് പവർ സ്ട്രോക്കിൽ ഫ്യൂൾ പൂർണ്ണമായി കത്താത്തതിനാൽ പവർ ഔട്ട്പുട്ട് കുറയും. അത് ഫ്യൂൾ വേസ്റ്റ് ആക്കുകയും പവർ കുറക്കുകയും ചെയ്യും. പതിനായിരം മുതൽ പതിനയ്യായിരം കിലോമീറ്ററിനിടയിൽ എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുക. ക്ലീൻ ചെയ്താൽ എഞ്ചിനിലേക്ക് കൂടുതൽ ഫ്രഷ് എയർ പോകും, കമ്പസ്റ്റൻ ശരിയായി നടക്കും, മൈലേജ് നന്നായി ഇംപ്രൂവ് ചെയ്യും. ഇതൊരു ചെറിയ ട്രിക്ക്, വലിയ ചേഞ്ച്. നാല്, Smooth driving style. Sudden acceleration, brake hammering ഇവ മൈലേജ് കുറയാനുള്ള പ്രധാന കാരണമാണ്. ഒരു അറുപതിനും എൺപതിനും ഇടയിൽ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്താൽ എഞ്ചിൻ എഫിഷ്യൻസി കൂടും. ഗിയർ ഷിഫ്റ്റ് ടൈമിംഗ് ശരിയാക്കുക. അൺനെസസറി ഐഡലിംഗ് അവോയ്ഡ് ചെയ്യുക. നിങ്ങളുടെ ഡ്രൈവിംഗ് സ്മൂത്ത് ആണെങ്കിൽ മൈലേജിൽ പതിനഞ്ച് ടു ഇരുപത് ശതമാനം വരെ വ്യത്യാസം വരും. അഞ്ച്, Regular service and wheel alignment. Regular service ചെയ്യുന്നത് കാറിന്റെ ലോങ് ലൈഫിനും മൈലേജിനും ലൈഫ് സേവർ ആണ്. സമയത്ത് സർവീസ് ചെയ്യാത്തത് എഞ്ചിൻ പെർഫോമൻസ് കുറക്കുകയും ഫ്യൂൾ വേസ്റ്റ് ആക്കുകയും ചെയ്യും. വീൽ അലൈൻമെന്റ് തെറ്റിയാൽ എഞ്ചിൻ കൂടുതൽ സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. അതിനാൽ ഫ്യൂൾ കൺസംപ്ഷൻ കൂടും. അയ്യായിരം മുതൽ പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞാൽ അലൈൻമെന്റ് ആൻഡ് ബാലൻസിംഗ് റെഗുലർ ആയി ചെയ്യുന്നത് നല്ലതാണ്. ചെറിയ മെയിന്റനൻസ് കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ ഫ്യൂൾ സേവിംഗ് വലിയ തോതിൽ ലഭിക്കും. ഇത് മൈലേജ് കൂട്ടാനും ഡ്രൈവിംഗ് സ്മൂത്ത് ആക്കാനും മികച്ചൊരു മാർഗമാണ്.